മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിൽ നിന്നും ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. മത്സ്യത്തൊഴിലാളികളാണ് ഈ വിവരം അറിയിച്ചിരുന്നത്. ഷിരൂരിൽ നിന്ന് 60 കിലോമീറ്റർ അകലെ ഹൊനാവർ എന്ന സ്ഥലത്ത് ഒരു മൃതദേഹം പുറംകടലിൽ ഒഴുകി നടക്കുന്നു എന്നാണ് വിവരം ആദ്യം ലഭിക്കുന്നത്. മൃതദേഹം ഒരു പക്ഷേ അർജുൻ്റെ ആവാമെന്ന സംശയത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ അർജുൻ്റെ ലോറിയുടമ മനാഫിനെ വിവരമറിയിക്കുന്നത്. എന്നാൽ അത് അർജുൻ്റെ മൃതദേഹമല്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ജാർഖണ്ഡ് സ്വദേശി കുംഭകർണൻ എന്ന മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. 3 ദിവസം മുന്നെയാണ് കുംഭകർണൻ അപകടത്തിൽപ്പെടുന്നത്. കുംഭകർണന്റെ ബന്ധുക്കൾ സ്ഥലത്തെത്തുകയും ഇത് കുംഭകർണന്റെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതോടെ പുറംകടലിൽ നിന്ന് കിട്ടിയ മൃതദേഹം അർജുൻ്റേതല്ല എന്ന് ഉറപ്പിച്ചു. എങ്കിലും ബാക്കി കിടക്കുന്ന ഒരു ചോദ്യമുണ്ട്, arjun എവിടെ? അർജുൻ്റെ കുടുംബം ഇന്നും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും തുടരണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം അർജുൻ്റെ കുടുംബം രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഷിരൂരിലെ നിലവിലെ കാലാവസ്ഥ സുഖകരമാണെങ്കിലും ഗംഗാവലി പുഴയിലെ അവസ്ഥ മോശമാണെന്ന് മുങ്ങൽ വിദഗ്ധർ അറിയിച്ചിരുന്നു. ഷിരൂരിൽ ഇപ്പോൾ മഴ തുടരുന്നില്ലെങ്കിലും ഗംഗാവലി പുഴയിൽ കുത്തൊഴുക്കിൽ അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ദുസ്സഹമായി തുടരും. 6 നോട്ട് ഒഴുക്കൊക്കെയാണ് ഇപ്പോഴും അവിടെ രേഖപ്പെടുത്തുന്നത്. അതൊരു 3 നോട്ട്സിലേക്ക് താഴുമ്പോൾ മാത്രമേ അവിടെ തിരച്ചിൽ നടത്താൻ കഴിയൂ എന്നാണ് മുങ്ങൽ വിദഗ്ധർ പറയുന്നത്. കാരണം നേരത്തെയുണ്ടായിരുന്ന ചായക്കടയുടെ അറ്റം മൂർച്ചയുള്ള ഷീറ്റുകളടക്കം ആ പുഴയിൽ കുത്തിക്കൂടി കിടക്കുകയാണ്. ഒരു മുങ്ങൽ വിദഗ്ധൻ പുഴയിലേക്കിറങ്ങിക്കഴിഞ്ഞാൽ ആ ഷീറ്റുകളടക്കമുള്ളവ ശരീരത്തിൽ തറക്കാനുള്ള സാധ്യതയുണ്ട്. 6 നോട്ട് ഒഴുക്കിൽ ഒരിക്കലും അങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല എന്നാണ് മുങ്ങൽ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒഴുക്ക് അല്പം കുറഞ്ഞാൽ മാത്രമേ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലേക്കിറങ്ങി പരിശോധനകൾ തുടരാൻ സാധിക്കുകയുള്ളൂ. കാലാവസ്ഥ ഇതേപോലെ തുടരുകയാണെങ്കിൽ ഒഴുക്ക് കുറയാൻ സാധ്യതയുണ്ടെന്നും ആ സാഹചര്യത്തിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുമെന്നും അവർ അറിയിച്ചു. അതേസമയം അർജുന്റെ കുടുംബവും അർജുനെ സ്നേഹിക്കുന്നവരും ഇന്നും പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്.